ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗൈസ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
സുഖാണോ?
സുഖമാണോ? അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ എന്താണ് പരിപാടി?
ഇന്ന് ഞങ്ങൾ ലാങ്കാസ്റ്റർ വരെ പോവാണ്. ഞങ്ങൾക്ക് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ.
പിന്നെ
പിന്നെ ഞങ്ങൾക്ക് ഹയാൽ ബേബിനെ കാണാൻ വേണ്ടിയാണ് പോകുന്നത് തന്നെ. ഹയാൽ ബേബിറിന്റെയും സോണിയുടെയും കൊച്ചാണ്. എനിക്കത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ഹയാൽ ബേബിനെയൊക്കെ.
ആ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ.
ആ,
എന്നെ എഴുതി മാർത്താ
അപ്പൊ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ബർത്ത്ഡേക്ക് പോകുന്നു. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
അതൊക്കെയാണ് പരിപാടി. ഫ്രണ്ട്സിനെ കാണുക, ചില്ല് ചെയ്യുക.
അതെ. എലി വാർത്തക്ക് എന്നാ പറയാനുള്ളേ? പറ, വീഡിയോ ഓണാ.
ഹലോ ഗൈസ് പറ.
ആ, ഡാർലോടെ വീട്ടിലെ.
ഡാർലോടെ അടുത്ത് പോവാ.
അതെ, ഡാർലോടെ വീട്ടിൽ പോവാ ഞങ്ങള്.
അപ്പോ അപ്പോ അവർ പോയിട്ട് തിരിച്ച് പോവും. എന്നിട്ട് അവരെ പോയിട്ട് ചേച്ചി വീട്ടിൽ പോകും.
ആ യാ.
അത് കഴിഞ്ഞിട്ട് വീണെന്ന്
ലിപ്റ്റെല്ലാം മേടിക്കാൻ കട ഉണ്ടോടി? ടെസ്കോ പോണോ?
ബേക്ക് പോകും.
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ ഹയാൽ ബേബിയുടെ വീട്ടിലെത്തി. നമ്മളെവിടെ എത്തി തോമോ?
ഹെയർ ബേബിയുടെ വീട്ടിലത്. ഹെയർ ബേബിയുടെ വീട് പൊട്ടിച്ചുവല്ലേ? പൊട്ടിച്ചതാ പറഞ്ഞ കേട്ടോ, പൊട്ടിച്ചതല്ല പറഞ്ഞ.
ആ ജെർണേ.
ആ പക്ഷേ വീഡിയോ ഉണ്ട്, അതൊന്നും റെഡിയായി.
ആ ഞാൻ റെഡിയായില്ലെന്ന്, ഡ്രസ്സ് ഇട്ടില്ലെന്ന്. മര്യാദക്കുള്ള ഡ്രസ്സൊന്നും അല്ല ഇട്ടേക്കുന്നത്.
ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ. ഇതേ സാധനം എടുത്തായിരുന്നോ? കാപ്പി ഇട്ടെ.
ജോഷ് പൊക്കത്തിലാണോടാ?
കാപ്പി കോഫി കുടിക്കാം.
ആ മേള കോഫി ഇട്ടെ.
ആ, ഹയാൽ ബേബിനെ കുളിപ്പിക്കുമായിരുന്നു. ഹയാൽ ബേബി
എടാ ഡാ,
അങ്ങനെ ഞങ്ങൾ ജെറിന്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ബർത്ത്ഡേ പാർട്ടിക്ക് കൊണ്ടാ. അവിടെ എപ്പോഴാ പരിപാടി?
ആറ് മണിയായി പറഞ്ഞാ ഏഴ് മണിക്കായിരിക്കും തുടങ്ങത്തുള്ളൂ.
ആറ് മണി. ഞങ്ങൾ കറക്റ്റ് ആറ് മണിക്ക് എത്തി. ഏഹ് ചേട്ടാ സാധനം നീ ഇത് കണ്ടിട്ടില്ലേ?
ഇത് ഭയങ്കര സെറ്റപ്പ് സാധനമാണല്ലോ.
വീട് കൊണ്ടാണല്ലോ.
ഞാൻ കണ്ടില്ലായിരുന്നു.
ഞങ്ങളെല്ലാം അങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുറെ പേര് വന്നിരിക്കുന്നു.
Hiya baby. Hiya baby.
ഹയാ ബേബി,
Hiya baby.
അബ്രൂഷേ, ഇത് എവിടെയാ? ബേബി, ബേബി എന്തി? ബേബിനെ വിളിച്ചേ, ബേബിനെ വിളിക്കേ.
Baby. Baby.
Baby എന്തി? ആ
ഗൈസ്, ഈ കുട്ടി കരയാണ്. ഈ കുട്ടി ഈ കുട്ടി കരയാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഹയാൽ. ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. ഈ കുട്ടി കരയാണ് ഗൈസ്. ആരും വന്നാലും കരയാണ് ഗൈസ്. എലിമാർത്ത എന്നോട് കൂടി നീ ഏ എലിമാർത്ത വന്ന് എലിമാർത്ത ഫേവറേറ്റ് ഐറ്റം ചക്ക വറുത്ത പിടിച്ചു. അമ്മോ നീ വരൂ, അടുത്തോട്ട് വരൂ, പെട്ടത്തിലോട്ട് വരൂ, കാണട്ടെ. എന്നിട്ടാ നീ വന്ന് നടന്നു വാടി സുന്ദരി, വാടി. കാണാൻ വരാ ഞാൻ ആ വീഡിയോ കാണാൻ പറ്റത്തില്ല. വേണ്ട, എലിമാർത്ത അടച്ചിട്ട് പോയി ഗൈസ്. എലിമാർത്ത നീ വന്ന് നിന്നെ കാണട്ടെ ഞാൻ. നീ വന്ന് സുന്ദരി, ഇങ്ങ് വന്നടി, ഇങ്ങ വന്ന് ഇങ്ങ വന്ന് ഇങ്ങ വന്ന് ഇങ്ങ വന്നേ. ഓ ഇതെന്നെ ഇട്ടേക്കണേ, സൂപ്പറാണല്ലോ. ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, നോക്കട്ടെ എന്നെ ഇട്ടേക്കണേ.
ഓ ദേ ഇതന്നെ ഇട്ടേക്കണേ, ഇനി നോക്കി എന്നെ ഇട്ടേക്കണേ. ഏലി എന്നെ ഇട്ടേക്കണേ പറ, ഏലിമാർ തന്നെ ഇട്ടേക്കണേ പറ.
എന്നെ ഇട്ടേക്കുന്നെ?
മിച്ചതാണ്.
ഒന്ന് കറങ്ങിക്ക്, സൂപ്പറാണല്ലോ. റിയാമ എന്ന ട്രഡീഷണൽ വെയറാണ്. ഞാനും അബ്രുവും, അബ്രുവിൻ്റെ ഉടുപ്പ് മാറും, ഞാൻ നമ്മുടെ സെയിം ഔട്ട്ഫിറ്റ് ആണ്, ഞാൻ മാറിയിട്ടില്ല, സെയിം ഔട്ട്ഫിറ്റ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ജെറിൻ്റെ വീടിൻ്റെ അതൊരു വേറെ പ്രത്യേകത ഞാൻ കണ്ടത്, സൂപ്പർ സംഗതി. കാറിൻ്റെ കളക്ഷൻസ് ആണ് ജെറിൻ്റെ ഫുള്ള്. പടകൂറ്റൻ രണ്ട് ഓഫ് റോഡ് വണ്ടികളുണ്ട്. എന്തൊക്കെ പ്രാന്താല്ലേ, ഇതൊക്കെ ഒരു പ്രാന്താണല്ലോ. Nice, I like it. പിന്നെ ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ടല്ലോ, ഞാൻ കൊച്ചു വലുതായിട്ടുണ്ടൊക്കെ അടുത്ത് താഴത്തിട്ട് കാണാൻ, അതാണ് എൻ്റെ ആഗ്രഹം. അബ്രു വന്നപ്പോൾ കാറൊക്കെ ഇട്ട് കളിക്കാൻ തുടങ്ങി അല്ലേ അബ്രു? അവരുടെ കോസ്റ്റ് മാറ്റി.
Mama, and shoulder jelly matua.
ഷോള ഞാൻ ചെലവ് കേട്ടണേ,
Huh?
ഷോളയിലോ സൂപ്പറാണല്ലോ, അടിപൊളിയാണല്ലോ.
നമ്മൾ പൊക്കോണ്ടിരിക്കുവാ അല്ലേ?
ഗായ്സ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഞങ്ങൾ മാത്രമേ കാണുള്ളൂ, ഇവിടെ ഉള്ളവരൊക്കെ ലേറ്റ് പാർട്ടി ആണ്.
അതെ, ഇവിടെ ഇവിടെ എപ്പോഴും പരിപാടി എട്ട് മണിയൊക്കെ കഴിയണം പരിപാടി തുടങ്ങണമെങ്കിൽ. ബർത്ത്ഡേക്ക് കേക്ക് മുറിയൊക്കെ എട്ട് മണി കഴിയണം, അങ്ങനെയാണ് ഇവിടുത്തെ ശീലം.
അതെ,
എലിമാർത്ത അവിടെ പോവാ ചുരിദാറക്കിയിട്ട്
അതിന് അതിന് പെട്ടേക്ക് പോവാ.
ആണോ?
ആ ഒരു കൊച്ചിന്റെ പെട്ടിലുണ്ട്,
ഒരു കൊച്ചിന്റെ ബർത്ത്ഡേ ഉണ്ടോ? Oh my God.
അതിന് വേണ്ടി പോവാ.
Okay
അപ്പൊ അവിടെ പോയിട്ട് കേക്ക് മുറിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പാടും.
okay
എന്നിട്ട് ആറ്റ് മുറിച്ചിട്ട് നമ്മള് ജെറീന പാടും.
ഓക്കെ അടിച്ച് പൊളിച്ചിട്ട് നമ്മൾ ജർമ്മൻ പോകും. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഇന്നത്തെ ഫുൾ പ്ലാൻ. എലിമാർത്ത് പറഞ്ഞിട്ടുണ്ട്, എലിമാർത്ത് ഫുൾ പ്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഫാൻ പണുന്നുണ്ട്.
അപ്പൊ നമ്മൾ അവരെ അവരെ വേണ്ടി പോവാണ്.
ആ ഓക്കെ,
അവരെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട്
എന്നാ കൈ പിടിക്കോ? ഞാൻ കൈ പിടിക്കോ?
ഒരു
പിന്നെ പോയിട്ട് അത് പോ പോലും.
രണ്ട് ടിഷ്യൂ പേപ്പർ എടുക്കോ?
ഗൈസ്, നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഏയ് ഇന്നലെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ഉള്ളത് തന്നെ ഇവർ തന്നെയാണ് എപ്പോഴും ഉള്ളത്. എല്ലാ പരിപാടിയും എല്ലാ പരിപാടിയും ഇവർ തന്നെ ഉള്ളത്.
അയ്യോ, എന്താ പറ്റി?
ഇനി രണ്ടു നിങ്ങൾ വരാനുണ്ട്.
അഭിനയ അഭിനയ അഭിനയ.
ഡെക്കറേഷനൊക്കെ ഇവിടെ തന്നെ ഉള്ളവർ ഫ്രണ്ട്സൊക്കെ കൂടി ചെയ്ത ഒരു അടിപൊളി ഡെക്കറേഷനാണ് കണ്ടല്ലോ, നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട് അല്ലേ.
ഗൈസ്, സൈമൺ സൈമൺ വന്നിട്ടുണ്ട്. ഗൈസ്, സൈമണിന്റെ കോസ്റ്റ്യൂം കണ്ടത് ഓട്ടം രാത്രി. ഇന്ന് പരിപാടിയുടെ D J with anchoring Simon, D J Simon.
Anchoring ഇല്ല മലയാളം.
ഇതാ ഡെക്കറേഷൻ. ഇതാണ് കൊച്ചിൻ്റെ അമ്മ കേട്ടോ. ഹായ്, ഇതാണ് കൊച്ചിൻ്റെ അമ്മ കേട്ടോ.
സാധനം നമ്മൾ സെറ്റ് ചെയ്യും.
അമീർക്ക, ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഏക ഒരു വ്യക്തി ആമിറാന്നാണ് കേട്ടാ. ആമിർക്ക, ആമിർക്ക നീ ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടോ? കണ്ടാ കറക്റ്റാ. ലാസ്റ്റ് വീഡിയോ ഉണ്ടായിരുന്നോ?
എല്ലാം കണ്ടു.
അയ്യോ, ആമിറ നീ വീഡിയോ കാണുന്നുണ്ടല്ലേ?
അവരാണ് അവിടെ ടി വി. ഞാൻ ഞാൻ നിന്റെ വീഡിയോ കാണുന്ന ഇവന്റെ ഇങ്ങോട്ട് വരുന്ന കാണണം, അല്ലാണ്ട് ഞാൻ കാണാറില്ല.
അവൻ പറഞ്ഞ ചങ്കടാ. തേജസ് നീ റെഡിയാ, സെറ്റല്ലേ?
പിന്നെ ഡി ജെ ആയിട്ടില്ല, നമ്മൾ ബാക്കി റെഡിയാക്കാം.
ആ ഞങ്ങൾ ഷാനു. ഏ എന്നെ പോട്ടാ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
എലി പറഞ്ഞ എലി പറഞ്ഞ കഴിക്കണേ.
കേക്ക് മുറിക്കില്ലേ?
ഏ സമയം പോണേ ഉള്ളൂ, കൊച്ചുറങ്ങുമല്ലേ?
കേക്ക് മുറിയില്ലേ?
ആ അവരിങ്ങ് വരുവാ. ഏ അല്ല, നമുക്ക് അവിടെ പോവാം. ഐശ്വര്യ
വാ, അല്ലോ.
Hi baby. Hi. കള്ളുടി ഇല്ലേ? എൽ ടി കള്ളുടിയാണോ നീ? കള്ളുടിക്കുവാണോ നീ?
നമ്മൾ എഡിറ്റ് ചെയ്യണം.
ഞാൻ എഡിറ്റ് ചെയ്യുന്നില്ല. അതെ, എൽ ടി കള്ളുടിക്കണം. എൽ ടി കള്ളുടിക്കുവാണ്. എൽ ടി ഭയങ്കര കള്ളുടിയാ. ഇന്ന് എഡിറ്റ് ചെയ്തില്ല കേട്ടോ. നീ വിളിക്കാൻ അടിച്ചേ, തന്നെ അടിച്ചേ. വലിയ സ്ക്രീനിൽ കാണാലോ നിനക്ക്. ഗൈസ് ഇവിടെ ഒന്നും ആയിട്ടില്ല. ആറ് മണിന്ന് പറഞ്ഞു. ഇവിടെ ഇപ്പൊ സമയം എട്ടരയായി. ഇവിടെ ഒന്നും ആയിട്ടില്ല. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. നോക്ക് നോക്ക് നോക്ക്. എന്നാ ബലൂണാണോ? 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 ഹായ് ഹായ് പറഞ്ഞേ. Hello guys. അത്യാവശ്യം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ കേക്ക് കട്ടിങ് തുടങ്ങാൻ പോകുന്നു. സൈൽക്കണ്ട സൈമ ബേബി നോക്കണോ?
നമ്മളെല്ലാം
എന്താ ചെയ്യണേ? ബേബിനെ നോക്കണം, ഡി ജെ പ്ലേ ചെയ്യണം. ഓ സൈമന്റെ ലൈഫേ എന്തൊക്കെ ലൈഫല്ല സൈമ ഈ സമയത്ത് നോക്കണേ.
മൾട്ടി ടാലന്റ് ആവുകയാണ്.
മാറ്റാണ ആണോടി? ഏ അതിമനോഹരമായ ഡാൻസ് കഴിച്ചിരിക്കുന്നത്. ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഡാൻസ് അടിപൊളിയായിരുന്നു. ആ പാട്ട് എടുത്തേട്ടാ, പാട്ട് നീ പറയാനുണ്ടോ? ഗൈസ് കേക്ക് കട്ടിംഗ് ആണ്.
ഭയങ്കര സ്ലോയാ. അബ്രു ഹായ്. അബ്രു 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 അബ്രു. ഇതൊക്കെ ശരിക്കും ഒ- ഒച്ച കേൾക്കൂടാ? അതൊക്കെ വർക്ക് ചെയ്യണോ? അതൊക്കെ
ഇതൊക്കെ ഒരു ഫോട്ടോ കളർ പടം പതിയൂടാ.
വരുവാടാ, അതൊക്കെ വരും, വരുവാടാ. അതൊക്കെ ഇതൊക്കെ ചുമ്മാതെയാണോ വെച്ചേക്കണ നീ?
ഇതൊക്കെ വരും, ഇപ്പോഴല്ല പിന്നെ.
ആ
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫുഡ് കഴിയും പരിപാടിയൊക്കെയാണ്. ഇനി ഇത് കഴിഞ്ഞ് ചെറിയ ഡാൻസും ചെറിയ ഡി ജെ പരിപാടികളൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടി.
എൽസു വന്ന് മമ്മൂസ ഹായ് ഹായ്. ഞങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ടോമി മാത്യു, ടോമി മാത്യു ഹായ്. പ്രിയ മേനോൻ ഡാൻസ് ആണോ?
Dance dance.
ദേ, അപ്പൊ ഗൈസ് നമ്മുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി പരിപാടികളൊന്നുമില്ല, ഫുഡ് കഴിക്കുക, എല്ലാവരും എൻജോയ് ചെയ്യുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി അല്ലേ ബ്രോ? അപ്പുറം ഫുഡ് കഴിച്ചോ? അപ്പുറം വിശക്കുന്നുണ്ട്.
ആ കളി. ആ, നെക്സ്റ്റ് സ്റ്റെപ്പ്, നെക്സ്റ്റ് നെക്സ്റ്റ്. ഹരേ റബ്ബാ. ആ, കളിക്കാൻ പറ്റൂടെ? ആ ആ ആ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.